Solidarity Youth Movement സംഘടിപ്പിക്കുന്ന ഈ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥന, ഈ പ്രാർത്ഥനാ രാവിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഫലസ്തീനിനെ കുറിച്ചും ഹമാസിനെ കുറിച്ചും കേരളത്തിൻ്റെ പൊതുബോധം മൗനം പാലിക്കുന്ന ഒരു സമയത്താണ് അതവിടെ ഗസയിലുള്ള ആക്രമണമല്ലേ, അത് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയല്ലേ എന്നൊരു നിസ്സംഗ മനോഭാവത്തിൽ ഇന്ത്യൻ ജനതയും കേരളീയ മനസാക്ഷിയുമൊക്കെ നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിക്കുവാൻ തയ്യാറായത് എന്നതിൽ ആദ്യമായി അഭിവാദ്യമർപ്പിക്കുകയാണ്. ഗസയിലെ ചെറുത്തുനിൽപ്പിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല ചർച്ചകളുമുണ്ട്. അതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ മാത്രമാണ് ഞാനിവിടെ നൽകുന്നത്. ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയത് കൊണ്ടല്ലേ ഇപ്പോൾ ഗസ പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനെയും ഗസയുടെ പ്രത്യാക്രമണത്തെയും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിൽ തുടങ്ങുന്ന ഒരു ചരിത്രമായി, അന്ന് തുടങ്ങിയ ഒരു സംഭവ വികാസമായി അവതരിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് ഏഴ് പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടല്ല, പക്ഷേ അവരുടെ ഉള്ളിൽ കുടികൊണ്ടിരിക്കുന്ന വംശീയതയുടെ വിസ്ഫോടനം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങുന്ന ചരിത്രം അവരെ ഓർമ്മിപ്പിക്കുന്നത്. ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് ഈ വർഷത്തെയോ അല്ലെങ്കിൽ ഒരു വർഷത്തെയോ നീണ്ടു നിൽക്കുന്ന ഒന്നായിക്കൊണ്ടല്ല നമ്മളതിനെ നിരീക്ഷിക്കുമ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മാൽക്കം എക്സ് സയണിസ്റ്റ് ലോജിക് എന്ന് പറഞ്ഞൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ മലയാള വിവർത്തനം ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്, സയണിസ്റ്റ് യുക്തി എന്ന പേരിൽ. സയണിസ്റ്റ് യുക്തി എന്ന് പറഞ്ഞാൽ മൂന്ന് ഘടകങ്ങളാണ് ചേർത്തിട്ടുള്ളത്. ഒന്ന്, അവർ കാണുന്ന മിശിഹാ ഭൂമിയുടെ, വാഗ്ദത്ത ഭൂമിയുടെ തിരിച്ചുവരവ്. രണ്ട്, യൂറോപ്പിൻ്റെ ആന്റി സെമിറ്റിസം, അതാണ് ഞങ്ങൾക്കുള്ള പ്രചോദനം, ഞങ്ങൾക്കുള്ള ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഇരവാദം അതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇസ്രായേലിൻ്റെ സെമിറ്റിക് ഇരവാദം. മറ്റൊന്ന്, അധികാരത്തെക്കുറിച്ചുള്ള സയണിസ്റ്റ് ആലോചനകൾ. ഈ മൂന്ന് ഘടകങ്ങളെയും വിശകലനം ചെയ്തുകൊണ്ട് മാൽക്കം എക്സ് ഈജിപ്ഷ്യൻ ഗസറ്റിൽ എഴുതിയിട്ടുള്ള ആ ലേഖനം അത് ഇന്ന് ഇന്നും വായിക്കപ്പെടേണ്ട ഒരു പ്രസക്തമാകുന്ന ഒരു ലേഖനമായി, പഠനമായി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിൻ്റെ കാരണം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുള്ള ഈ നേരത്തെ പറഞ്ഞ ചർച്ചകളുടെ ബാക്കി തന്നെയാണ്. ആ ചർച്ചകൾ എത്തി നിൽക്കുന്ന ഒരു തലം കൂടിയുണ്ട്, ഒരു വ്യാജ പ്രചരണം കൂടിയുണ്ട്.
ഇന്ത്യയിലെ സാമൂഹ്യ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായി നിന്നിരുന്ന ബാബാ സാഹേബ് അംബേദ്കർ ഇസ്രായേലിനെ അംഗീകരിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ആളായിരുന്നു എന്നുള്ള പ്രചരണം കൂടി അതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇസ്രായേലൊക്കെ രൂപപ്പെടുന്നതിന്റെയും ഏഴു വർഷങ്ങൾക്ക് മുൻപ് നൽകിയിട്ടുള്ള ഒരു അഭിമുഖത്തിൽ നിന്ന് ഒരു ഭാഗം അടർത്തി മാറ്റിക്കൊണ്ടാണ് അംബേദ്കറിനെ പോലെയുള്ള വ്യക്തിയെക്കുറിച്ച് വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സയണിസ്റ്റ് യുക്തി എങ്ങനെയാണ് ഈ ലോകത്ത് പ്രവർത്തിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. മാൽക്കം എക്സ് പറയുന്നത് അതിന് ഒറ്റ വാക്കിൽ ഒരു സമവാക്യമേ ഉള്ളൂ, ക്രൂരതയുടെ പര്യായമാണ് ഇസ്രായേൽ എന്നതുപോലെ തന്നെ സയണിസ്റ്റ് യുക്തി എന്ന് പറഞ്ഞാൽ യൂറോപ്പിന്റെ വംശീയത തന്നെയാണ്. വംശീയത എങ്ങനെയാണോ യൂറോപ്പിൽ പ്രവർത്തിച്ചത് അതുപോലെ തന്നെയാണ് സയണിസവും ലോകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റവുമില്ല. അംബേദ്കറിനെ പോലെയുള്ള പിന്നോക്ക ദളിത് വിഭാഗങ്ങളെ അംബേദ്കറിനെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ തന്നെ ദളിത് മാർക്സിസ്റ്റുകളായിട്ടുള്ള ചില ആളുകളും ഇപ്പോൾ ഇസ്രായേലിനുമായി പിന്തുണ നൽകിക്കൊണ്ട് ഞങ്ങൾ ഹമാസിനൊപ്പമില്ല, എന്നാൽ ഞങ്ങൾ ഇസ്രായേലിനൊപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില പോസ്റ്റുകളുമായും രംഗത്ത് വന്നിട്ടുണ്ട്. അവരോട് പറയാനുള്ളത്, അംബേദ്കർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ത് നിലപാടെടുക്കുമായിരുന്നു എന്നുള്ളതാണ് സയണിസത്തെക്കുറിച്ചുള്ള കൃത്യമായ നിലപാട്. പീഡിപ്പിക്കപ്പെടുന്ന, നിരന്തരമായി മർദ്ദിക്കപ്പെടുന്ന ഒരു ജനത, ആ ജനത വിമോചനം സ്വപ്നം കാണുന്നു. അത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കാരണം അവരുടെ പോരാട്ടത്തിന് അവരുടെ പോരാട്ടത്തിന് വിശ്വാസത്തിന്റെ ഒരു പിൻബലം കൂടിയുണ്ട് എന്നുള്ളതാണ്. വിശ്വാസത്തിന്റെ പിൻബലത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവർ നടത്തുന്ന പോരാട്ടം വിജയം കാണുമെന്നുള്ളത് തന്നെയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഐക്യദാർഢ്യ പ്രാർത്ഥനകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ റമദാനിന്റെ ഈ ദിനരാത്രങ്ങൾ, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന വേളകൾ, ഈ വേളയിൽ അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാവരും, ലോകത്തുള്ള എല്ലാ വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും ഈ ഫലസ്തീനിന് വേണ്ടി, ഹമാസിന് വേണ്ടി ഐക്യദാർഢ്യം അറിയിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എത്തി നിൽക്കുന്ന സവിശേഷത. അതുകൊണ്ട് തന്നെ ട്രംപും നെതന്യാഹുമൊക്കെ സ്വപ്നം കാണുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അത് അധികകാലം നീണ്ടു നിൽക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ സൂചനകൾ നമുക്കറിയാം. ജനുവരി പത്തൊമ്പതിന് വെടിനിർത്തൽ കരാർ കഴിഞ്ഞ് ആ ഒരു വലിയ ചെറിയ ഇട്ടാവട്ടത്തിൽ നിന്ന്, ഗസയുടെ ആ ചെറിയ ഭൂപ്രദേശത്തിൽ നിന്ന് ഹമാസ് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ബന്ദികൾ അവർ കൃത്യമായി എങ്ങനെയാണ് വരുന്നത്, എത്ര എത്ര യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച്, എത്ര സമർത്ഥമായി എന്നെല്ലാം തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടും ഒരു ബന്ദിയെ പോലും രക്ഷപ്പെടുത്തി കൊണ്ടുവരുവാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അവിടെയാണ് ഹമാസിന്റെയും ഫലസ്തീനികളുടെയും ചെറുത്തുനിൽപ്പിന്റെ വിജയം നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ വിജയത്തിന് തുടർച്ചയുണ്ടാകും. ഇപ്പോഴുണ്ടാകുന്ന ആക്രമണങ്ങൾക്കെല്ലാം തന്നെ അവർക്ക് പരാജയപ്പെടേണ്ടി വരും, അവർക്കതിന് മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഐക്യദാർഢ്യ സംഗമത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ